Shri N M Pearson, ഇന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുകയാണ്, ഇടതു മുന്നണി നല്ല ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഐക്യവും ശക്തിയും വിളിച്ചോതുന്നതാണ് പ്രഖ്യാപനത്തിന് മുൻപേയുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേയുള്ള ഈ സ്ഥാനാർത്ഥി നിർണയം. kerala ത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കരുത്തുള്ള വ്യക്തിത്വങ്ങളാണ് ഇവർ. രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും കാത്തു സൂക്ഷിക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഈ ഇരുപത് പേരും. ജനവിരുദ്ധ നയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരെ പ്രതിരോധം തീർക്കാൻ എന്നും മുന്നോട്ട് വന്നിട്ടുള്ളവരാണ് ഇവരെല്ലാം. ഇതാണ് കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകൾ. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണോ ഇന്നത്തെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്, അതോ കളങ്കിതരുണ്ടോ?
അല്ല, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതീവ നിർണായകവും അതീവ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ അതെങ്ങനെയാണ് നേരിടേണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ രീതിയും അതേപോലെ തന്നെ സി പി എം മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രീതിയും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും പല ഘട്ടങ്ങളിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയത്തെ ഉൽപ്പാദിപ്പിക്കുന്നവരാണ് എന്നത് തീർച്ചയായിട്ടും അതിൻ്റെ കളങ്കമായിട്ട് തന്നെയായിരിക്കും അവതരിപ്പിക്കപ്പെടുന്നത്. അൻവറിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ വീണ്ടും മത്സരിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ ഉയരുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിനെതിരെ തന്നെ ഏറ്റവും വലിയ തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച, എതിരഭിപ്രായങ്ങൾ സൃഷ്ടിച്ച, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയത്തെ നിർമ്മിച്ച വ്യക്തി എന്ന നിലയ്ക്ക് സ്വാഭാവിക മധ്യം തീർച്ചയായിട്ടും ഒരു ഇടത് സ്ഥാനാർത്ഥി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതൊരു കളങ്കിതനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വലിയ തോതിൽ എതിരാളികൾ പ്രചരിപ്പിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് കാണേണ്ടത് തന്നെയായിരുന്നു. മാത്രമല്ല, ഇന്നസെൻറ്റിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്. സ്ത്രീ സമത്വത്തിന് വേണ്ടിയുള്ള അത്യുജ്വലമായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടി നിൽക്കുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കേസ് kerala ത്തിലുണ്ടായ സമയത്ത് ആ സമയത്ത് മൗനം കൊണ്ട് അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്നതും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ്. അതേപോലെ തന്നെയാണ് Joice George ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയം ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണോ എന്ന ചോദ്യം തീർച്ചയായിട്ടും ഉയർന്നു വരും. അതോടൊപ്പം തന്നെയാണ് കോട്ടയത്ത് അവതരിപ്പിക്കുന്നതായിട്ടുള്ള വാസവൻ എന്ന് പറയുന്നതായിട്ടുള്ള സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ അവിടെ സി പി എം അവതരിപ്പിച്ചതായിട്ടുള്ള സ്ഥാനാർത്ഥിയിൽ നിന്ന് എത്രമാത്രം രാഷ്ട്രീയമായിട്ട് വലിയ തോതിൽ താഴേക്ക് പോകുന്നതാണ്. കഴിഞ്ഞ വർഷം അവിടെ പി കെ ഹരികുമാറിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കുകയും അദ്ദേഹം ചുമരെഴുത്തും പ്രചരണവും ആരംഭിക്കുകയും അതിനുശേഷം പാർട്ടി പറഞ്ഞതനുസരിച്ച് പിൻവാങ്ങുകയും ചെയ്തതാണ്. എന്തുകൊണ്ട് പി കെ ഹരികുമാറിനെ അവിടെ മത്സരിപ്പിച്ചിരുന്നില്ല എന്ന ചോദ്യം അണികളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ ശ്രീ എൻ എം പിയേഴ്സൺ, ആദ്യം രണ്ട് ആദ്യം പറഞ്ഞ രണ്ട് പേരുടെ കാര്യത്തിലും തീർച്ചയായിട്ടും ചർച്ച വേണ്ടി വരുന്ന കാര്യം തന്നെയാണ്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ പോലും അവതരിപ്പി
പക്ഷേ ഈ വി എൻ വാസവന്റെ കാര്യത്തിൽ വാസവൻ കോട്ടയത്ത് ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ. മാത്രമല്ല, ഒരു രാഷ്ട്രീയ പോരാട്ടം കോട്ടയം പോലെയുള്ള മണ്ഡലത്തിൽ ഞങ്ങളൊരു ആരോഗ്യകരമായ ഒരു സൗഹൃദ മത്സരത്തിനല്ല തയ്യാറാവുന്നത്, പകരം രാഷ്ട്രീയ മത്സരത്തിന് തന്നെ പ്രാപ്തിയുണ്ട് അവിടെ എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് വി എൻ വാസവനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്, അതുകൊണ്ട് അംഗീകാരമുള്ളതാണ് പാർട്ടിക്കകത്ത്. മാത്രമല്ല, ഒരു ഘടകകക്ഷിക്ക് ജെ ഡി എസിനുണ്ടായിരുന്ന സീറ്റ് സി പി എം മത്സരിക്കുവാൻ തിരിച്ചു വാങ്ങുകയായിരുന്നു ഉണ്ടായത്. അവിടെ ഒരു രാഷ്ട്രീയ മത്സരത്തിന് വേദിയാകുമ്പോൾ എങ്ങനെ ഈ കോട്ടയത്തിന്റെ കാര്യത്തിൽ ഇടതാശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയമാണെന്ന് പറയുവാൻ കഴിയും?
അല്ല, ഇടത് രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഉള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം എന്നല്ല ഞാൻ പറഞ്ഞത്. ഹരികുമാറിനെ പോലെയുള്ളതായിട്ടുള്ള ഒരു രാഷ്ട്രീയം വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി നിലനിന്നിട്ടുള്ള മുൻ എസ് എഫ് ഐ നേതാവും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ നേതാവും പാർട്ടിയുടെ അതിശക്തനായിട്ടുള്ള പോരാളികളും കഴിഞ്ഞ പാർട്ടിയെ തിരഞ്ഞെടുത്തതുമായിരുന്നു. ആ സ്ഥാനാർത്ഥി എന്തുകൊണ്ട് ഈ കൊല്ലം തിരഞ്ഞെടുത്തില്ല എന്നുള്ള ചോദ്യം ഉയരാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് ഞാൻ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും വാസവൻ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളാണ്. പക്ഷേ പലപ്പോഴും ഇടതുപക്ഷത്തിൽ അദ്ദേഹത്തിനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ വരാറുണ്ട്. ആ വിമർശനം വരുന്നത് എന്താണെന്ന് വെച്ചാൽ കച്ചവട രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ചർച്ചയായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന സൂചനയാണ് നൽകിയത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ പോലും അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥികൾ തീർച്ചയായിട്ടും മത്സരത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് എങ്ങനെ ജയിക്കാം എന്നതാണ് ചോദ്യമെങ്കിൽ അതിൻ്റെ ഉത്തരമാണ് ഈ സ്ഥാനാർത്ഥികൾ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് ഞാൻ ഏതായാലും നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ ഇടുക്കിയിലെ സ്ഥാനാർത്ഥി Joice George, പിന്നെ പി ജയരാജൻ, ഈ രണ്ടു പേരുടെ കാര്യത്തിലും എതിരാളികൾ എതിരഭിപ്രായം പറയുന്നുണ്ടല്ലോ. ജയരാജന്റെ കാര്യത്തിലാണെങ്കിൽ ഈ രാഷ്ട്രീയ അക്രമം വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ എതിരാളികൾക്ക് കഴിയും.
തീർച്ചയായിട്ടും പി
ജോയ്സ് ജോർജിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ പരിസ്ഥിതി സംരക്ഷണം അത് ഈ നവകേരള സൃഷ്ടിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യമാണല്ലോ. പക്ഷേ ജോയ്സിനെ എങ്ങനെ ഈ നവകേരള സൃഷ്ടിയുടെ മുന്നിൽ കൊണ്ടുവരാനാകും? താങ്കൾ നേരത്തെ സൂചിപ്പിച്ച അൻവറിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ, അൻവറും ജോയ്സ് ജോർജും ഒക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയമല്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പോരാടുന്നതായിട്ടുള്ള വ്യക്തികളെന്ന നിലയ്ക്ക് അവരെ അവതരിപ്പിക്കാനായിട്ട് കഴിയില്ല. പക്ഷേ അവർക്ക് തിരഞ്ഞെടുപ്പ് ജയിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്, അവരുടെ പണമുണ്ട്, അതേപോലെ തന്നെ മറ്റു പലതരത്തിലുള്ളതായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. ആ സ്വാധീ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് അന്വേഷണം നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരെ സ്ഥാനാർത്ഥിയാക്കുന്നത് ആവശ്യം തന്നെ എന്നായിരിക്കും നിലപാടെടുക്കുക. അതാണ് പ്രശ്നം. രാഷ്ട്രീയമല്ല അവിടെ പ്രശ്നം, വിജയമാണ് പ്രശ്നം. എങ്ങനെ ജയിക്കാം എന്നുള്ളതാണ് എന്ന് തീരുമാനിക്കുന്ന സമയത്താണ് അവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. പി ജയരാജൻ്റെ കാര്യം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് അക്രമ രാഷ്ട്രീയമായിട്ട് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് തീർച്ചയായിട്ടും ഉണ്ടാകും. ആ സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ വലിയൊരു വെല്ലുവിളി ഉയരാൻ സാധ്യത എന്തെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ രമ അവിടെ മത്സരിക്കുന്ന സാഹചര്യം വന്നാൽ മാത്രമാണ് എല്ലാ ഈ സി പി എമ്മിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള എല്ലാ ശക്തികളെയും കൂടി സമാഹരിക്കാനുള്ള ഒരു സാധ്യത പോലും യഥാർത്ഥത്തിൽ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പക്ഷെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പി ജയരാജന് തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുന്നതായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷവും ആ മണ്ഡലത്തിലുണ്ട് എന്ന വിലയിരുത്തലും നമുക്ക് മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
എന്തായാലും എൻ എം പിയേഴ്സൺ, താങ്കൾ അംഗീകരിക്കുന്ന ഒരു കാര്യം, മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ സമീപകാലത്തില്ലാത്ത രീതിയിൽ രണ്ടായിരത്തി പതിനാലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കരുത്തരുടെ ഒരു പട്ടിക തന്നെയാണ് ഇടതു മുന്നണി ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഇപ്പോൾ സൗഹൃദ മത്സരങ്ങൾക്കൊന്നും ഇട നൽകുന്നില്ല, പേയ്മെന്റ് സീറ്റ് എന്ന വിവാദം ഇല്ല, ജയസാധ്യത ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോലും ജയിക്കാൻ സാധ്യതയുള്ളവരെ മത്സരിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ മലപ്പുറത്തിന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ മലപ്പുറം ഒട്ടും ജയസാധ്യത ഇല്ലാത്തതാണ് ഇടതു മുന്നണിക്ക്. ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറയുകയാണ് കോട്ടയം അങ്ങനെ ഒരു സീറ്റായിരുന്നുവല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാ തരംഗത്തിൽ എങ്ങനെയാണ് സുരേഷ് കുറുപ്പ് അവിടെ അവതരിച്ചത്? അദ്ദേഹം അന്ന് എസ് എഫ് ഐയുടെ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റ് വി പി സാനുവിനെ അവിടെ അവതരിപ്പിക്കുകയാണ് മലപ്പുറത്ത്. ഇങ്ങനെ ജയസാധ്യത ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോലും എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ജയിച്ചു കയറാൻ ഉതകുന്നവരുടെ ഒരു പട്ടിക കൂടിയല്ലേ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
അല്ല, മുൻകാലങ്ങളിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെ ആവേശഭരിതമാക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ആദർശധീരരായിട്ടുള്ള ചെറുപ്പക്കാരെയും അതേപോലെ ഉള്ള സ്ഥാനാർത്ഥികളെയും മുന്നോട്ട് കൊണ്ടുവന്ന് പ്രത്യേക തരത്തിൽ രാഷ്ട്രീയത്തെ സമീപിച്ചിരുന്ന ഒരു ശീലം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും എങ്ങനെ ജയിച്ച് ഏറ്റവും കൂടുതൽ എം പിമാരെ സൃഷ്ടിക്കാനായിട്ട് കഴിയുമെന്ന അന്വേഷണത്തിലേക്ക് പാർട്ടി പോയതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റ ലക്ഷ്യമേ, ഒറ്റ അജണ്ടയെ പാർട്ടിയുടെ മുന്നിലുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുതകുന്ന തരത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനും മുന്നോട്ട് നീക്കാനുമുള്ള സമീപനങ്ങളാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരത്തിനുള്ള വേദി തന്നെ ഒരുക്കാനായിട്ടാണ് ഇടതുപക്ഷം തയ്യാറായിരിക്കുന്നത്.
ശരി.